നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാട് ലഹരി മാഫിയ സംഘങ്ങളും ഗുണ്ടാ സംഘങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനം നിയന്ത്രിക്കുന്നത് പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപതോളം ഗുണ്ടകളുണ്ട് എന്നുള്ള കണക്കെടുത്തിട്ട് ആ ഗുണ്ടകൾക്ക് സ്വൈരവിഹാരം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പോലീസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങൾ നേരത്തെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു പൊളിറ്റിക്കൽ പേറ്റർണേജ് ആണ് സി പി എം അവർക്ക് കൊടുത്തിരിക്കുന്നത് ഗുണ്ടകൾക്ക് ലഹരി മാഫിയ സംഘങ്ങൾ രാഷ്ട്രീയ രക്ഷാകർതൃത്വം സി പി എം കൊടുക്കുന്നതാണ് ഈ ഗുണ്ടകൾ കഴിഞ്ഞാടാനുള്ള ഏറ്റവും വലിയ ധൈര്യം ലഹരി മാഫിയ സംഘങ്ങൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നു പോലീസിന് എടുക്കാൻ കഴിയുന്നില്ല പോലീസിന്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ നേരത്തെ ഞങ്ങൾ ഇതെല്ലാം സൂചിപ്പിച്ചതാണ് ആ ഉപജ്യാപക സംഘം അവരാണ് ഈ എസ് പിയെ നിയന്ത്രിക്കുന്നത് ജില്ലാ സി പി എം ജില്ലാ കമ്മിറ്റി ഏരിയ എസ് എച്ച്ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി ഇങ്ങനെ പാർട്ടികൾക്ക് വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ് അപ്പോൾ അവർക്ക് നടപടികൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല പോലീസ് നോക്കുകുത്തിയാണ് കാരണം വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് തിരുവനന്തപുരത്ത് തന്നെ ക്രൂരമായ ആക്രമണങ്ങളാണ് തലയ്ക്കടിച്ച് കൊല്ലുകയാണ് പരസ്യമുണ്ട് തലയ്ക്ക് കല്ലടിച്ച് കൊല്ലുകയാണ് ക്രൂരമായി വെട്ടിക്കൊല്ലുകയാണ് വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് ഈ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രൂരമാണ് ആക്രമണങ്ങൾ അതിൻ്റെ സ്വഭാവം ഞെട്ടിക്കുന്നതാണ് ഭയപ്പെടുന്നതാണ് ആർക്കും ആരെയും കൊല്ലാനോ കൈയും കാലും വെട്ടാനോ കൊട്ടേഷൻ കൊടുക്കാൻ പറ്റാവുന്നൊരു സ്ഥിതിയാണ് കേരളത്തിൽ ആർക്കും പണമുണ്ടെങ്കിൽ ഈ ഗുണ്ടാസംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ ആരെയും കൊല്ലാനും ആരുടെയും കൈയും കാലും വെട്ടാനും ആരെയും വീട് കയറി ആക്രമിക്കാനും നടക്കും സംസ്ഥാനത്ത് ഉടനീളം വ്യാപകമായി പൊളിക്കുകയാണ് ഈ ഗുണ്ടകൾക്കെതിരായോ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായോ പോലീസിനോ എക്സൈസിനോ എന്തെങ്കിലും വിവരം ആരെങ്കിലും കൊടുത്താൽ അവരുടെ വീട് അടിച്ച് അടിച്ചാക്രമിക്കുകയാണ് സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ് നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ചെയ്തത് പോലീസ് ഒരു ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല നിങ്ങൾക്കറിയാലോ പന്തീരങ്കാവിൽ ഒരു പെൺകുട്ടി വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു കേബിൾ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു അഞ്ചാമത്തെ ദിവസം മാതാപിതാക്കൾ കാണാൻ വന്നപ്പോൾ കുട്ടിയെ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായി എന്നിട്ട് അവിടെ പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി കൊടുത്ത പിതാവിനെ പരിഹസിക്കുകയാണ് അവിടുത്തെ സി ഐ ചെയ്തത് പരിഹസിക്കുകയാണ് ചെയ്തത് അന്ന് തന്നെ എന്റെ നിയോജ മണ്ഡലത്തിലാണ് ഈ കുട്ടിയെന്നുള്ളത് കൊണ്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചാണ് എന്നിട്ടും ചെയ്തില്ല പിന്നെ ഇന്നലെ മാധ്യമ വാർത്ത വന്നപ്പോൾ മാത്രമാണ് ഒരു കേസെടുത്തത്